നമുക്ക് കേരളം തമിഴ്നാട് മലയാളം തെലുഗു കന്നഡ തമിഴ് ഹിന്ദി എന്നൊന്നുമില്ല എവിടെ നന്നായിട്ട് അഭിനയിക്കാൻ സാധിക്കുവോ എവിടെ നല്ലൊരു സിനിമ കിട്ടുകയോ എവിടെ നല്ലൊരു കഥാപാത്രം കിട്ടുകയോ അപ്പോൾ ഓടി ചെന്നുപോയി അഭിനയിക്കുക എന്നുള്ളതാണ് ഞാൻ ഭയങ്കര ഫോർച്ചുനേറ്റ് ആണ് മാരി സാറിനെ പോലെയുള്ള ഒരു വിഷനറി ഒരു ബ്രില്യൻ ഡയറക്ടർ അദ്ദേഹം വീണ്ടും എന്നെ വിളിച്ചു രണ്ടാമത് ആദ്യം ചെയ്തതിനേക്കാൾ കൂടുതൽ ഡെപ്തും ഡിഫറെൻറ്റുമായിട്ടുള്ളൊരു കഥാപാത്രം എന്നെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞത് ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിലാദ്യാണ് ഞാനൊരു നറേഷൻ പോലും ഇല്ലാതെ ഞാൻ ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുന്നത് എനിക്ക് വയസിൻ്റെ കഥ എന്താണെന്നോ അതിൻ്റെ കഥാപാത്രം എന്താണെന്നോ ഒരു ഐഡിയയിലായിരുന്നു ഷൂട്ടിന് രണ്ട് ദിവസം മുന്നെയാണ് കഥ എന്താണ് എന്ന് ഞാൻ അറിയണത് അപ്പോൾ നമ്മൾ അവിടെ പോയി ഒരു വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്ത് നമ്മൾ അവിടെ തന്നെ താമസിച്ച് അവിടെയുള്ള ആൾക്കാരിലൂടെ പഴകി നമ്മളാരും മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല ഞാനാണെങ്കിലും ദ്രുവാണെങ്കിലും അനുഭവം നമ്മളൊക്കെ അവിടെ പോയി നിന്ന് എന്നാലും നമുക്ക് ഈ മേക്കപ്പ് തൊട്ട് കൂടി അടിച്ച് ക്യാമറയുടെ മുന്നിൽ വന്നെന്ന് അഭിനയിക്കുന്നതല്ല നമുക്ക് അവിടുത്തെ ബോഡി ലാംഗ്വേജ് വരണമെങ്കിൽ അവിടുത്തെ എക്സ്പ്രഷൻസ് വരണമെങ്കിലൊക്കെ നമുക്ക് അത്ര എഫേർട്ട് ഉണ്ടല്ലോ അപ്പം ഒരു ഭയങ്കര ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഫിലിം സ്കൂളാണ് ഫിലിം മേക്കിംഗ് ആണ് മാരിസാറിൻ്റെ അപ്പം ഐ ഹാവ് ബീൻ വെരി ഫോർച്ചുനേറ്റ് ദാറ്റ് ഐ ഗോട്ട് ടു ചാൻസസ് വിത്ത് ആൻഡ് ഇത്തവണ വൈസൻ വന്നപ്പം രാജി എന്ന് പറയുന്ന കഥാപാത്രം എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിലെ എൻ്റെ കരിയറിലെ വൺ ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സ് ആണ് കാരണം ഒരുപാട് ഞാൻ ഇതുവരെ ചെയ്യാത്ത ഒരുപാട് ലെയറിംഗ് ഈ ക്യാരക്ടറിനുണ്ട് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്നെ കൊണ്ട് പറ്റുന്നതന്നെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട് എനിക്ക് വേണ്ടി ഡബ് ചെയ്ത രവീനയാണ് ഐ ഹാവ് ടു താങ്ക് ഹെർ ഓൾസോ കാരണം അഭിനയം എന്ന് പറയുമ്പോൾ ഇറ്റ്സ് ഈക്വൽ യുവർ വോയ്സ് ഓൾസോ സോ താങ്ക്സ് ടു ടുവീന